പ്രിയമുള്ളവരെ, തിരുത്തൂർ സെന്റ് തോമസ് തീർത്ഥാടന കേന്ദ്രത്തിലെ പരിശുദ്ധ ജപമാല മാസത്തോടനുബന്ധിച്ച് നടത്തിയിട്ടുള്ള ജപമാല എക്സ്പോ ആണ് ഇവിടെ നടക്കുന്ന. ഹെവൻലി ബിഡ്സ് എന്നാണ് ഇതിന് നാമധേയം ചെയ്തിട്ടുള്ളത്. ഇടവ സമൂഹം മുഴുവനായിട്ട് അവർക്ക് ഉണ്ടാക്കാവുന്ന എല്ലാ വിഭാഗങ്ങളിൽ നിന്നും എല്ലാ വസ്തുക്കളും ഉപയോഗിച്ചിട്ടുള്ള വിധങ്ങളായിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള വിസ്മയകരമായിട്ടുള്ളൊരു ജപമാല പ്രദർശനമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. കൃത്യമായിട്ടുള്ള 7 ഐറ്റംസായിട്ട് ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപയോഗിച്ച്, വെജിറ്റബിൾസ് പച്ചക്കറികൾ ഉപയോഗിച്ച്, വിത്തുകൾ ഉപയോഗിച്ച്, പൂക്കൾ ഉപയോഗിച്ച്, ക്രാഫ്റ്റ് ഐറ്റംസ് ഉപയോഗിച്ച്, കോയിൻസ് കൊണ്ട്, അപ്പം തന്നെ ഇലക്ട്രിക്കൽ ഐറ്റംസ് ഉപയോഗിച്ചുകൊണ്ട് അങ്ങനെ വസ്തുക്കൾ, ഈ ഭൂമിയിൽ കാണുന്ന എല്ലാത്തരം വസ്തുക്കളും കൊണ്ട് അവിടെ ഈ കലാപരമായ മികവുകൊണ്ട്, ഈ കക്കകൾ കൊണ്ട്, ഇത്തലുകൾ കൊണ്ടൊക്കെ നിങ്ങളായിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള ആയിരക്കണക്കിന് മേലെ ജപമാലകളാണ് തിരുത്തൂർ സെന്റ് തോമസ് തീർത്ഥാടന കേന്ദ്രത്തിലെ ഈ പാരിഷാളിലെ ഒരുക്കിയിരിക്കുന്നത്. ഒരു മാസക്കാലമായിട്ട് ഒരുക്കുന്ന ഈ ജപമാല എക്സ്പോയില് ഇന്ന് രാത്രി 9 മണി വരെയാണ് ഇതിന്റെ വിസ്മയകരമായ കാഴ്ച ഒരുക്കിയിരിക്കുന്നത്. വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ നിന്ന് അനേകം പേര് ഈ വിസ്മയകരമായ ജപമാല കാണുവാനായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും വിസ്മയകരമായ ഈ ജപമാല എക്സ്പോയിലേക്ക് എത്തിമായിട്ട് ക്ഷണിക്കുന്നു. വിസ്മയകരമായിട്ടുള്ളൊരു ജപമാല പ്രദർശനമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. കൃത്യമായിട്ടുള്ള 7 ഐറ്റംസായിട്ട് ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപയോഗിച്ച്, വെജിറ്റബിൾസ് പച്ചക്കറികൾ ഉപയോഗിച്ച്, വിത്തുകൾ ഉപയോഗിച്ച്, പൂക്കൾ ഉപയോഗിച്ച്, ക്രാഫ്റ്റ് ഐറ്റംസ് ഉപയോഗിച്ച്, കോയിൻസ് കൊണ്ട്, അപ്പം തന്നെ ഇലക്ട്രിക്കൽ ഐറ്റംസ് ഉപയോഗിച്ചുകൊണ്ട് അങ്ങനെ വസ്തുക്കൾ, ഈ ഭൂമിയിൽ കാണുന്ന എല്ലാത്തരം വസ്തുക്കളും കൊണ്ട് അവിടെ ഈ കലാപരമായ മികവുകൊണ്ട്, ഈ കക്കകൾ കൊണ്ട്, ഇത്തലുകൾ കൊണ്ടൊക്കെ നിങ്ങളായിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള ആയിരക്കണക്കിന് മേലെ ജപമാലകളാണ് തിരുത്തൂർ സെന്റ് തോമസ് തീർത്ഥാടന കേന്ദ്രത്തിലെ ഈ പാരിഷാളിലെ ഒരുക്കിയിരിക്കുന്നത്. ഒരു മാസക്കാലമായിട്ട് ഒരുക്കുന്ന ഈ ജപമാല എക്സ്പോയില് ഇന്ന് രാത്രി 9 മണി വരെയാണ് ഇതിന്റെ വിസ്മയകരമായ കാഴ്ച ഒരുക്കിയിരിക്കുന്നത്. വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ നിന്ന് അനേകം പേര് ഈ വിസ്മയകരമായ ജപമാല കാണുവാനായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും വിസ്മയകരമായ.